ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായും സന്തോഷമായിരിക്കുന്നു. ഇന്ന് ഞാൻ എന്താ വന്നെന്നായിരിക്കും അല്ലേ? ഇപ്പോൾ ദേ പിന്നെ മാർക്കറ്റിൽ പോയപ്പോഴേ വെണ്ടയ്ക്ക അഞ്ച് കിലോയ്ക്ക് നൂറ് രൂപ. അപ്പം ഞാൻ എന്തോ ചെയ്തു, ഒരു കിലോ വെണ്ടയ്ക്ക മേടിച്ചു. അതുമല്ല അതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്ര ഇത്രയേ ഉള്ളൂ, ചെറുതാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് കൊണ്ടുവന്നിട്ട് ഒരു ഫ്രൈ ഫ്രൈ എന്ന് പറയുമ്പോൾ നമ്മൾ പല രീതിയിൽ ഫ്രൈ വെച്ചിട്ടുണ്ട്, വെണ്ടയ്ക്ക പല രീതി കറിയും വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ വേറൊരു രീതിയിലാണ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം, എന്നാലും എൻ്റേതായ രീതിയിൽ ഞാൻ തന്നെ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വെക്കാറുണ്ട്. ഇത് നമുക്ക് ചുമ്മാ നിൽക്കുമ്പോഴാണേലും പെറുക്കി ചോറിൻ്റെ കൂടെ അല്ലാതെയും നമുക്ക് പെറുക്കി തിന്നാൻ പരുവത്തിലുള്ള ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ കുറച്ച് ഒരു കിലോ മേടിച്ചെങ്കിലും കുറച്ച് മാത്രം എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ഇതേണ്ട വെള്ളം പോകാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, വെള്ളമല്ല ഇതിനകത്ത് നമുക്ക് വെള്ളമൊന്നും ഒട്ടും കാണരുത്. അതുകൊണ്ട് ഞാനൊന്ന് തോരാൻ വേണ്ടി വെച്ചേക്കുവാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ അങ്ങ് ചെയ്ത് ഇങ്ങനെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച. കണ്ടോ, എല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ വെണ്ടയ്ക്കായാണ്. അപ്പം നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്യേണ്ടിയൊന്നും വരുന്നില്ല. അപ്പം ഞാൻ അപ്പം വിചാരിച്ചെന്നാൽ നമുക്കിന്ന് ഉച്ചക്കത്തേക്കിനും ആകും, ചുമ്മാ തിന്നാമല്ലോ എന്നോർത്ത്. അപ്പം നമ്മളിത് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് ചോദിച്ചാൽ രണ്ടിൻ്റെ അറ്റ അപ്പുറം ഇപ്പുറം കളഞ്ഞിട്ട് ഇതുപോലെ കീറുക. കീറിയിട്ട് ഇതിപ്പോൾ രണ്ട് പീസാക്കിയല്ലോ, ഇത് പിന്നെയും ഈ രണ്ട് പീസാക്കുക. കണ്ടോ, ഇതുപോലെ കനം കുറഞ്ഞ് ഇങ്ങനെ നീളത്തിൽ തന്നെ കട്ട് ചെയ്യണ്ട. അതേ കണ്ടോ, ഇങ്ങനെ വെള്ളമയം കാണണ്ടായേ. അപ്പം ഇതുപോലെ നമ്മൾ നാലായിട്ട്, അതായത് നീളത്തിൽ രണ്ടായിട്ട് കീറിയിട്ട് നാലായിട്ട് കീറിയെടുക്കുക. കണ്ട, ഇതുപോലെ. അപ്പം ഇതുപോലെ ഞാനെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇനി നിങ്ങളുടെ അടുക്കലോട്ട് വരാം. എന്താ നല്ല കനം കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെപ്പോഴും എളുപ്പം വെണ്ടയ്ക്ക നോക്കിയെടുക്കാൻ ശ്രമിക്കണം. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ നീളത്തിലുള്ള വെണ്ടയ്ക്കായിരുന്നു മുഴുക്കെ. അപ്പം അതുകൊണ്ട് എനിക്ക് അന്നേരം വാ ഞാനും വിചാരിച്ചു ഇങ്ങനെ തന്നെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം നമ്മളിതിനകത്ത് ചേരുവകൾ പലരും പല രീതിയിൽ ചേർക്കും. ഞാൻ എളുപ്പത്തിലുള്ള ചേരുവകളും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും കുറഞ്ഞ ചേരുവകളിട്ട് നല്ല മൊരു മൊരാന്നിരിക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് ചേരുവകളെന്ന് പറയാം, നമ്മളിനി ഇതിനകത്തേക്ക് ഇടുന്ന എന്തുവാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു ടീസ്പൂൺ ഉണ്ടല്ലോ, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഏ നമ്മളിതിനകത്ത് വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ഈ മുളക് പൊടി എന്ന് പറയുന്നത് നമ്മുടെ സാധാ മുളക് പൊടിയാണ് ഏറ്റവും ബെറ്റർ. അല്ലാതെ നമ്മൾ കാശ്മീരി മുളക് പൊടി ഇടാതിരിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു കറുപ്പ് നിറമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സാധാ മുളക് പൊടി ചേർക്കുക. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഒത്തിരി ചേരുവകളൊന്നുമില്ല, ചെറിയ ചേരുവകൾ ചേർത്ത് ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ പക്കാവടയൊക്കെ ഉണ്ടാക്കിയെടുക്കില്ലേ അതേ ഒരു ടേസ്റ്റാണ്. പിന്നെ നമുക്ക് വേണ്ടത് കായം. കാരണം ഞാനിവിടെ എൻ എസിൻ്റെ കായമാണ് എടുത്തിട്ടുള്ളത്. അതൊരു അര സ്പൂണോളം ഇട്ട് കൊടുക്കുക. ടീസ്പൂണാണേ, ഇതേണ്ട അര സ്പൂണോളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിന് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ പറയാറുണ്ടല്ലോ, ഉപ്പ് എനിക്ക് കൈകൊണ്ടിട്ടെങ്കിൽ മാത്രമേ അത് കറക്റ്റാണെന്ന് പറയാൻ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ അധികം ഇത് ചെയ്യാതെ, അതായത് ഈ ഉപ്പിൻ്റെയൊക്കെ ഇതുകൊണ്ട് ഒരു നനവ് ഓൾറെഡി ഉണ്ടാകും. നമ്മൾ ഇതുപോലെ അങ്ങോട്ട് തിരുമ്മുക. അതായത് ഈ പൊടികളെല്ലാം ഇതിനകത്ത് ചേരത്തക്ക രീതിയിൽ നമ്മളിങ്ങനെ തിരുമ്മി തിരുമ്മി എടുക്കണം. ഉടഞ്ഞു പോകരുത്, മുറിഞ്ഞു പോകരുത്, ഒന്നും ചെയ്യരുത്. പയ്യെ. ഇത് ഈ കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമില്ലാത്തതാണ്. മിക്കവർക്കും വെണ്ടയ്ക്ക ഒന്നും അധികം ഇഷ്ടമില്ലാത്തവരുണ്ട്. അവരൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിയും. കുട്ടികളെയൊക്കെ നമുക്ക് കളിപ്പിക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ് ഇത് കേട്ടോ. നമുക്ക് ഈ ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതെല്ലാം പത്തെണ്ണം അവരുടെ കയ്യിലോട്ട് കൊടുത്താൽ അവരങ്ങ് തിന്നോളൂ. അവർക്കറിയില്ലല്ലോ വെണ്ടയ്ക്ക ആണെന്നൊന്നും. അപ്പോൾ അങ്ങനെയൊക്കെ കളിപ്പിക്കാനും പറ്റിയ ഒരു വിഭവമാണ് ഞാൻ ഇപ്പം നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. കണ്ടല്ലോ, എല്ലാം ഞാൻ ഈ പരുവത്തിൽ എല്ലാം പുരട്ടി എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ ചൂടായി വരട്ടെ. കാരണം നമുക്ക് എണ്ണ ചൂടായോ എന്ന് അറിയാനായിട്ട് നമ്മൾ ഒരെണ്ണം അങ്ങോട്ട് ഇട്ട് നോക്കാം. കണ്ടോ, നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഒത്തിരി അങ്ങ് കുത്തി വാരി ഇടരുതേ, കുറേശ്ശെ ഇട്ട് കൊടുക്കണം. ഉടഞ്ഞു പോകാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനേ.
തന്നെ കണ്ടോ, ആയിട്ടില്ലേ? ഒത്തിരി അങ്ങ് കുത്തി ഇളക്കരുത്, ഉടഞ്ഞു പോകരുത് കേട്ടോ. ഉപ്പും എരിയും പിന്നെ കായത്തിൻ്റെ രുചിയൊക്കെ ഉള്ളപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനേ. ഓരോരുത്തർ മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഒക്കെ ഇടും. പക്ഷെ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇതിന് വേറൊരു കായത്തിൻ്റെ ടേസ്റ്റ് വരുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. നമ്മൾ ഉപ്പേരിയൊക്കെ വറുത്ത് കോരുന്നത് പോലെ അങ്ങ് കോരിയെടുക്കണേ. ഇത് നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടണം. എന്നാൽ ഇതിൻ്റെ ആ പച്ച നിറം ഉണ്ടല്ലോ, അത് മാറാൻ പാടില്ലേ. ആ പരുവത്തിൽ വേണം നമ്മളിത് കോരിയെടുക്കാനേ. കണ്ടോ, നമ്മൾ ചോറിൻ്റെ കൂടെ അല്ലാതെ തന്നെ ചുമ്മാതെ പെറുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഓരോന്ന് പെറുക്കി തിന്നാനും ഒക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലതാണ്. കണ്ടോ, ഇതിനെ നമുക്ക് കോരിയെടുക്കാം. അടുത്തതും കൂടെ അങ്ങോട്ട് വാരിയിട്ട് കൊടുക്കാം. എണ്ണ ഏറെ കുറച്ചേറെ ഞാൻ ഒഴിച്ചു പോയേ, അങ്ങ് അബദ്ധം പറ്റിപ്പോയതാ. കുറേ ഒഴിച്ചപ്പോൾ അങ്ങ് ഏറെ ആയിപ്പോയി. അപ്പം പിന്നെ അതിനകത്ത് അങ്ങ് വറുത്തെടുക്കാൻ കുഴപ്പമൊന്നുമില്ല, അത്ര എണ്ണ വേണമെന്നില്ല. ഉണ്ടല്ലേ, ഒരു അഞ്ച് കിലോ വെണ്ടയ്ക്കയാണ് നൂറ് രൂപയ്ക്ക് കിട്ടിയത്. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാ തന്നെയല്ല, ഈ ഈ ഇതുണ്ടാക്കുന്ന പരുവത്തിലുള്ള വെണ്ടയ്ക്കയുടെ ഷേപ്പായതുകൊണ്ട് നമുക്കത് ഉണ്ടാക്കാനും അങ്ങ് തോന്നിപ്പോവും. ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴുണ്ടല്ലോ നിങ്ങൾ വിചാരിക്കും എണ്ണയെല്ലാം ഒത്തിരി കുടിക്കുന്നേ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാം നമ്മൾ സാധാരണ ഓരോന്ന് വറുത്തെടുക്കുന്ന പോലെ മാത്രമേ ഉള്ളൂ, അല്ല പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അതെ, ഇത് ഇവിടെ നല്ലവണ്ണം മൊരിഞ്ഞിട്ടുണ്ടേ. ഉണ്ടോ, പച്ച നിറം മാറുന്നതിന് മുന്നേ തന്നെ നമുക്കിത് കോരി അങ്ങ് എടുക്കണം. കണ്ടല്ലോ, എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് വറുത്തെടുത്തേക്കാം.
അരിഞ്ഞു പോവാതെ അതും കോരിയെടുക്കാം. ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് തരാം. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ഇതേണ്ട കണ്ട നല്ല മൊരുമൊരാന്നിരിക്കുന്ന ശബ്ദമൊക്കെ കേൾക്കാമല്ലോ കണ്ടോ, നല്ല മൊരുമൊരാന്നിരിക്കുന്ന വെണ്ടയ്ക്ക ഫ്രൈ. അപ്പം നമുക്ക് ചുമ്മാതാണെങ്കിലും ഇത് തിന്നാൻ പറ്റുന്ന കാര്യമാണെന്ന് ഞാൻ പറഞ്ഞ്. ശബ്ദം കേൾക്കാമല്ലോ, നല്ല ടേസ്റ്റാണ്. കായത്തിൻ്റെ രുചിയൊക്കെ ഉള്ളപ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഈ പക്കാവടയൊക്കെ തിന്നുന്ന ഒരു ടേസ്റ്റുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക ഫ്രൈ ആണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്താൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. ഒരിക്കലും പറ അവർ വേണ്ടാന്ന് പറയില്ല. കാരണം അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളതും എരിയൊന്നും ഒത്തിരി അങ്ങില്ല, നമുക്ക് കൂട്ടാൻ പരുവത്തിലുള്ളതൊക്കെ. വെണ്ടയ്ക്കാന്ന് കാണുമ്പോൾ ചിലർക്കെല്ലാം ഭയങ്കര വെറുപ്പല്ലേ. അപ്പം അതിൽ നിന്ന് നല്ല ഒരു മോചനം കിട്ടുന്നതാണ് ഈ ഒരു ഫ്രൈ. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.